ജനറേഷൻ അതിവേഗം സഞ്ചരിക്കുന്നു. അവരുടെ വിരൽ തുമ്പുകളിലാണ് ഈ ലോകം. മുഴുവൻ തിന്മകളും മുഴുവൻ നന്മകളും അവരുടെ വിരൽ തുമ്പിലാണ്. നമ്മൾ അവരെക്കാൾ വേഗത്തിൽ സഞ്ചരിച്ച് അപ്ഡേറ്റ് ആയില്ലെങ്കിൽ നമ്മൾ ആ സ്റ്റോക്കിൽ ഉണ്ടാവും, കുട്ടികൾ അവരെ വഴിക്ക് പോകും. അതുകൊണ്ട് പ്രത്യേകിച്ച് നാട്ടിലെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ കുട്ടികളെ ശ്രദ്ധിക്കുന്നിടത്ത് കൃത്യമായ അപ്ഡേഷനോട് കൂടി ശ്രദ്ധിക്കണം. പഴയ പാരമ്പര്യ ശ്രദ്ധിക്കലൊന്നും പോരാ. പഴയ പോലെ വടിയെടുത്ത് അടിച്ചൊന്ന് വരട്ടിയാലൊന്നും തീരുന്ന കാലമല്ല. അവര് നമ്മൾ കാണുന്നത്, അവര് ഓൺലൈൻ പേയ്മെന്റ് ചെയ്യുമ്പോൾ ഇപ്പൊ വള്ളക്കടവാണെങ്കിൽ ഏതെങ്കിലും ഒരു ജംഗ്ഷനിൽ ഒരു പോസ്റ്റിന്റെ ഒരു ലൊക്കേഷൻ ആയിരിക്കും കൊടുക്കുക. പോലീസ് പറഞ്ഞതാണ്, ഒരു പോലീസിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ പ്രഭാഷണമാണ്. ഡാർക്ക് വെബുകളിൽ പേയ്മെന്റ് കൊടുക്കുമ്പോൾ ഒരു ലിങ്ക് വരും. പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലിങ്ക് ചിലപ്പോൾ നമ്മുടെ വള്ളക്കടവ് പുത്തൻ മുക്കിൽ ഏതെങ്കിലും ഒരു പാർക്കിലോ ഒരു ഒരു പോസ്റ്റിന്റെ മുട്ടിലോ ആയിരിക്കും. അവിടെ പോകുമ്പോൾ അവർക്ക് ആ സാധനം കിട്ടും. ഇതെങ്ങനെ വന്നു, ആര് കൊണ്ടുവന്നു എന്നുള്ളത് ട്രാക്ക് ചെയ്യാൻ പോലും പോലീസിന് കഴിയാത്ത വിധം നിസ്സഹായ അവസ്ഥയിലാണ്. നമ്മുടെ മക്കളെ നമ്മൾ നോക്കാതെ പിന്നെ ആരാണ് നോക്കുക? പ്രത്യേകിച്ച് പ്രവാസികളായ നമ്മൾ ഈ വിഷയത്തിൽ കരുതലോടുകൂടി മുമ്പോട്ട് പോകണം. പ്രവാസികളെ ആശങ്കപ്പെടുത്തുകയല്ല, പക്ഷം പക്ഷേ കരുതലോടുകൂടി ഈ വിഷയത്തിൽ കൃത്യമായ ഒരു മുൻധാരണയോടുകൂടി വേണം പ്രവർത്തിക്കാൻ. പ്രത്യേകിച്ച് ഈ വളർന്നു വരുന്ന കുട്ടികളുടെ മുമ്പിൽ നമ്മളെ രക്ഷിതാക്കൾ എത്രത്തോളം സ്നേഹത്തോടെ ജീവിക്കുന്നു, ആ സ്നേഹവും മക്കൾ ഈ സദസ്സിൽ ഇരിപ്പുണ്ട്, അവരും കൂടെ കേൾക്കാനാണ് ഞാൻ പറയുന്നത്. നമ്മൾ അവരെ ഫ്രണ്ടിൽ കിടന്ന് വഴക്കടിക്കും. ചിലപ്പോൾ എന്തിന്റെ ഈഗോയുടെ പേരിലായിരിക്കാം, കുടുംബ പ്രശ്നങ്ങളായിരിക്കാം. പണ്ടാരം നിന്നെ കെട്ടിയ അന്ന് മുതൽ എന്റെ ജീവിതം പോയത് ചില പെണ്ണുങ്ങൾ പറയാറുണ്ട്. തിരിച്ചും പറയും, നീ എന്റെ ജീവിതത്തിൽ വന്ന അന്ന് മുതൽ എന്റെ എല്ലാ സ്വപ്നവും പോയി, എനിക്ക് അത്ര എത്ര നല്ല സംബന്ധം വന്നാണെന്നറിയാമോ ഈ കാലം അവരോട് വന്നത്. ഇതൊക്കെ മക്കളാണ് കേൾക്കുന്നത്. ഞാൻ കുറെ കുടുംബങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പറയാണ്, ഈ കുട്ടികളുടെ മനസ്സിൽ നിന്ന് ഒരു സ്നേഹവും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. മനസ്സിലെ വളരെ മൃഗീയ സ്വഭാവമായി മാറും. നിങ്ങൾക്ക് അടി കൊള്ളണമെങ്കിൽ കഥ വളർത്തി ചെറുകണ്ട് തലയിൽ കടിച്ചു, പക്ഷെ മക്കളുടെ ഫ്രണ്ടിൽ അതൊന്നുമല്ല, ജീവിതമൊന്നുമല്ല, ജീവിത യാഥാർത്ഥ്യങ്ങളാണ് പറയുന്നത്. കുട്ടികളുടെ ഫ്രണ്ടിൽ നിങ്ങൾ ആ നല്ല സ്നേഹമുള്ള ദമ്പതികളായി മാറണം. ആ കുട്ടികളുടെ മനസ്സിൽ അതനുസരിച്ചുള്ള സ്നേഹവും ലാളനയും അലിവും അവരുടെ മനസ്സിലുണ്ടാവും. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിലാവും. നേരെ മറിച്ച് നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി.